വിവിധ ആവശ്യങ്ങൾ ഉയർത്തി സ്വതന്ത്ര കർഷക സംഘം തിരൂർ വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി കൃഷിഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ സെക്രട്ടറി ലുക്മാൻ അരീക്കോട് ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകുക, നഷ്ടപരിഹാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക, കർഷക പെൻഷൻ പതിനായിരം രൂപയാക്കി ഉയർത്തുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി ലുക്മാൻ അരീക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഈ കർഷക വൃത്തിയും കൃഷിക്കാരനും ഒക്കെ നാട്ടിൽ അവശേഷിക്കണം എന്നുള്ളതാണ്. ഇത് ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമല്ല, മറിച്ച് രാഷ്ട്ര പ്രേരിതമാണ്. എഴുപതിൽ എഴുപത് ശതമാനത്തോളം ആളുകൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നെഹ്റുവിന്റെ കാലത്ത് ഭക്രാനംഗൽ അണക്കെട്ടൊക്കെ കെട്ടി സ്വതന്ത്ര ഭാരതത്തിൽ നമുക്ക് കൃഷിയോഗ്യമായ സ്ഥലത്തേക്കൊക്കെ വെള്ളം എത്തിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തന്ന് കൃഷിക്കാരെ വേണ്ടി എല്ലാ സൗകര്യം ചെയ്തതാണ് കാലാകാലങ്ങളിലായിട്ടുള്ള ഭരണകർത്താക്കൾ ചെയ്തിട്ടുള്ളത്. ലാൽ ബഹദൂർ ശാസ്ത്രി വരെയുള്ള കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ എന്നൊരു മുദ്രാവാക്യം സ്കൂളിൽ നമ്മൾ പഠിച്ചത്.
കെ വി മൂസക്കുട്ടി അധ്യക്ഷനായി. അബ്ദുൽ ഹക്ക്, K T O Mustafa, Zainuddin Paravanna, C M T Fazil, Nusaiba, panchayat അംഗങ്ങളായ ഷിജു നായർ വീട്ടിൽ, കളരിക്കൽ റിയാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.